ട്രാഫിക് ബോധവൽക്കരണം ലക്ഷ്യം വച്ചുകൊണ്ട് കൊച്ചി സിറ്റി ട്രാഫിക് പോലീസിന്റെ ഷോർട്ട് ഫിലിം ശുഭയാത്ര യൂട്യൂബിൽ റിലീസ് ചെയ്തു. മോഹൻലാൽ കൂടി ഭാഗമായ ചിത്രത്തിന്റെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് ലറിഷ് ആണ്. പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിമിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത് ചാവറ ഫിലിം സ്കൂളും പറക്കാട്ട് ജ്വല്ലറിയും ചേർന്നാണ്. സിനിമയിലെ പോലെ യഥാർത്ഥ ജീവിതത്തിൽ റീടേക്കുകളില്ല എന്ന മോഹൻലാലിന്റെ വാക്കുകളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. മോഹൻലാൽ, ഇന്ദ്രജിത്ത്, ബേസിൽ ജോസഫ്, മെന്റലിസ്റ്റ് ആദി എന്നിവരുടെയും മറ്റ് നാൽപ്പത്തിയഞ്ചോളം താരങ്ങളുടെയും സോഷ്യൽ മീഡിയയിലൂടെയാണ് ശുഭയാത്ര ലോഞ്ച് ചെയ്തത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.